Hello guys, welcome back to Luv Cut. ഒരു തയ്ക്കുന്ന ആൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് മെഷറിംഗ് ടേപ്പ് വെച്ച് എങ്ങനെയാണ് ഒരാളുടെ അളവെടുക്കേണ്ടത് എന്നതിനെ പറ്റിയല്ലേ? അപ്പോൾ നമുക്ക് അളവെടുക്കുന്ന വിധം ഒന്ന് കണ്ടാലോ? എന്ത് തയ്ക്കാനാണെങ്കിലും നമുക്ക് ആദ്യം വേണ്ട അതിൻ്റെ ആകെ ഇറക്കമാണ്. അപ്പോൾ നമുക്ക് ആകെ ഇറക്കം നോക്കാം എത്രയാണ്. ആകെ ഇറക്കം 40ആണ്. അടുത്ത് നെഞ്ചുവണ്ണം അളക്കുക. അതിനുശേഷം ഇടവണ്ണം അളക്കുക. അതിനുശേഷം വയറ് വണ്ണം, പിന്നെ സീറ്റ് വണ്ണം. ഇനി നമ്മൾ അടുത്തായിട്ട് അളക്കാൻ പോകുന്നത് ഷോൾഡറിൻ്റെ അളവാണ്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയാണ് ഷോൾഡർ നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അളവ് 15 ഇഞ്ച്. ഇനി നമ്മൾ അടുത്ത് എടുക്കാൻ പോകുന്നത് കഴുത്തിറക്കമാണ്. ഇനി മുന്നിലെ കഴുത്തിലെ ഇറക്കം നമ്മൾ എടുക്കാൻ പോവാണ്. ഇവിടെ ഞങ്ങൾ 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോ പാറ്റേണിലുള്ള കഴുത്ത് തയ്ക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഇറക്കത്തിന് ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ 4 ഇഞ്ചാണ് ഇറക്കം വെച്ചിരിക്കുന്നത് കഴുത്തിന്. ഇനി പുറം കഴുത്തിലെ ഇറക്കം നമ്മൾ എടുക്കാൻ പോവാണ്. പുറം കഴുത്തിലെ ഇറക്കം മുന്നിലെ കഴുത്തിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ഇറങ്ങിയ കഴുത്തായിരിക്കും. അപ്പം നമുക്ക് അതെടുക്കാം, അളവെടുക്കാം. അപ്പം പുറം കഴുത്തിലെ ഇറക്കം നമ്മളിവിടെ 5 എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അളവെടുക്കാം. അപ്പം സ്ലീവിൻ്റെ അളവെടുക്കാൻ വേണ്ടി ആദ്യം നമ്മൾ സ്ലീവിൻ്റെ കൈനീളമാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് കൈനീളം ഫുൾ സ്ലീവാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അപ്പം കൈനീളം 20 ഇഞ്ച് ഇറക്കമുണ്ട് കൈനീളം. ഇനി കൈക്കുഴി വണ്ണം. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ ഉള്ളതാണ് കൈക്കുഴി. അപ്പം അതിൻ്റെ വണ്ണമാണ് നമ്മൾ നോക്കുന്നത്. കൈക്കുഴി വണ്ണം 16. ഇനി കൈവണ്ണം 12. ഇനി മുട്ടിൻ്റെ ഭാഗത്തെയുള്ള വണ്ണം നോക്കാം, അത് 10 ഇഞ്ച്. ഇനി കൈപ്പടി വണ്ണം നമുക്ക് നോക്കാം. കൈപ്പടി വണ്ണം നമുക്ക് കിട്ടി, കൈപ്പടി വണ്ണം 7.5. ഇനി നമുക്ക് ടേപ്പളവ് നോക്കാം. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് ടേപ്പളവ് എടുക്കുന്നത്. നെഞ്ചുവണ്ണത്തിൻ്റെ അവിടെയുള്ള ടേപ്പളവ് 8 ഇഞ്ച്, ഇടവണ്ണത്തിൻ്റെ അവിടെയുള്ള ടേപ്പളവ് 12 ഇഞ്ച്, വയറുവണ്ണത്തിൻ്റെ അവിടെയുള്ള ടേപ്പളവ് 14 ഇഞ്ച്, പിന്നെ സീറ്റ് വണ്ണത്തിൻ്റെ അവിടെയുള്ള ടേപ്പളവ് 16 ഇഞ്ച്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഈ അളവുകളുടെ എല്ലാം നാലിലൊന്നും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും വിട്ടിട്ടുള്ള അളവുകൾ നമ്മളൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അളവ് വെച്ച് എങ്ങനെ ഒരു ഡ്രസ്സ് വെട്ടിയെടുക്കാം എന്നതിനെപ്പറ്റി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.